നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇപ്പോഴിതാ ബീഹാറിലും അഴിമതിയുടെ തുടരാവർത്തനം നടക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട തസ്തികയിലിരുന്നു കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പണി എന്നത് ഈ രാജ്യത്തെ അന്ധകാരത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. ഈ രാജ്യത്തെ ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ കൃത്യമായ അവസരം നിഷേധിച്ചുകൊണ്ട് അവരെ പമ്പര വിഡ്ഢികളാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ഇരട്ടത്താപ്പിനെതിരെ പ്രതികരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം പ്രതിപക്ഷത്തിന്റെ കൂടി സഹായത്തോടെ കളത്തിലിറങ്ങുകയാണ്. ഇന്ത്യ മുന്നണി ഐതിഹാസികമായി രാജ്യത്തെ തന്നെ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ കാറ്റിൽ പറത്തുന്ന സംവിധാനങ്ങളോട് കൃത്യമായി മറുപടി പറയാൻ തുനിഞ്ഞിറങ്ങുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നടത്തുന്ന വോട്ടർ പട്ടികയിലെ തട്ടിപ്പ് അത് കൈയോടെ പൊക്കിയിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമാവുകയാണ്. തെരഞ്ഞെടുപ്പിൽ രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി ജനതയുടെ പേരുകൾ നീക്കം ചെയ്തുകൊണ്ടുള്ള ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പട്ടിക അത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ വ്യക്തമാക്കുകയാണ്. ഇന്ത്യ മുന്നണി അടിയന്തരമായി പാർലമെന്റിൽ നീക്കം നടത്താൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ഓരോ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പും കള്ളത്തരത്തിലൂടെ ജയിക്കുമ്പോൾ ആ നിയമസഭയിൽ കിട്ടുന്ന സീറ്റുകൾ രാജ്യസഭയ്ക്ക് അനുകൂലമായി വരും. അതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ജനങ്ങൾ നൽകിയില്ല എന്ന് മാത്രമല്ല, വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായത്. അപ്പോഴും തെരഞ്ഞെടുപ്പിൽ എഴുപത്തൊൻപതോളം ലോക്സഭാ സീറ്റുകളിൽ തിരിമറി നടന്നിരുന്നു എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം, പ്രത്യേകിച്ചും മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാർ കളങ്കിതനാണ്, അയാൾ അഴിമതിക്കാരനാണ് എന്ന് വ്യക്തമായ തെളിവുകളോടെ കൂടി രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിയെ നോട്ടപ്പുള്ളിയാക്കി വെച്ചു. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന പാനൽ ഐക്യകണ്ഠേന പാതിരാത്രി ജ്ഞാനേഷ് കുമാറിനെ നിയമിക്കുകയും ചെയ്തു. ഇത് രാഹുൽ ഗാന്ധിയുടെയും സുപ്രീം കോടതിയുടെയും നടപടിക്ക് വിരുദ്ധമായിരുന്നു. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായ് രണ്ട് കൽപ്പിച്ചിറങ്ങുകയാണ്. വലിയ തോതിൽ അദ്ദേഹത്തിനെതിരെ ഭീഷണിയുമായി ബി ജെ പിയുടെ നേതാക്കൾ തന്നെ രംഗത്ത് വരികയാണ്. രാഷ്ട്രപതിയെ വരെ കൊണ്ട് സുപ്രീം കോടതിയുടെ അധികാരം എന്നത് പരമാധികാരമല്ല എന്ന് പറയിപ്പിച്ചു. നേരത്തെ ജഗദീപ് ധൻഖറിനെ കൊണ്ട് ബി ജെ പി പറയിപ്പിച്ചു. എന്നിട്ടും കെട്ടടങ്ങിയിട്ടില്ല സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. നടപടിക്രമങ്ങളിൽ ഒരു രീതിയിലും വെള്ളം ചേർക്കില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം അത് അടിമുടി നടത്തിയെടുക്കാൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ മരവിപ്പിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ഹർജി അത് സ്വീകരിച്ചുകൊണ്ട്, ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് നിർണായക നടപടിക്ക് ബി ആർ ഗവായ് ഒരുങ്ങുമ്പോൾ ഇന്ത്യയിൽ തന്നെ ചരിത്രം സൃഷ്ടിക്കപ്പെടും. ബി ആർ ഗവായ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഏറ്റവും വലിയ മനക്കരുത്തുള്ള ചീഫ് ജസ്റ്റിസായി മാറും. ഒരുപക്ഷെ സുവർണ ലിപികളിൽ എഴുതപ്പെടുന്ന സാഹചര്യമാകുമെന്ന് വ്യക്തമാകുന്നു. ഈ സാഹചര്യം, ഈ രാഷ്ട്രീയ കളിയെ പൊളിച്ചെടുക്കാൻ ഇനി സുപ്രീം കോടതിക്ക് മാത്രമേ കഴിയൂ എന്ന് വ്യക്തം.